ആനന്ദധാര. രചന: ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ആലാപനം: മോഹനചന്ദ്രൻ. ചൂടാതെ പോയ് നീ, ചൂടാതെ പോയ് നീ, നിനക്കായി ഞാൻ ചോര ചാറി ചുവപ്പിച്ചൊരെൻ പനീർപ്പൂവുകൾ. കാണാതെ പോയ് നീ, കാണാതെ പോയ് നീ, നിനക്കായി ഞാനെൻ്റെ പ്രാണൻ്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ. ഒന്നു തൊടാതെ പോയേ, ഒന്നു തൊടാതെ പോയേ, വിരൽത്തുമ്പിനാൽ ഇന്നും നിനക്കായി തുടിക്കുമെൻ തന്ത്രികൾ. ചൂടാതെ പോയ് നീ, നിനക്കായി ഞാൻ ചോര ചാറി ചുവപ്പിച്ചൊരെൻ പനീർപ്പൂവുകൾ. കാണാതെ പോയ് നീ, നിനക്കായി ഞാനെൻ്റെ പ്രാണൻ്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ. ഒന്നു തൊടാതെ പോയി വിരൽ തുമ്പിനാൽ ഇന്നും നിനക്കായി തുടിക്കുമെൻ തന്ത്രികൾ. അന്ധമാം സംവത്സരങ്ങൾക്കുമക്കരെ അന്തമെഴാത്തതാമോർമ്മകൾക്കക്കരെ, കുങ്കുമം തൊട്ടുവരുന്ന ശരൽക്കാല സന്ധ്യയാണിന്നും എനിക്കു നീയോമനേ. അന്ധമാം സംവത്സരങ്ങൾക്കുമക്കരെ അന്തമെഴാത്തതാമോർമ്മകൾക്കക്കരെ, കുങ്കുമം തൊട്ടുവരുന്ന ശരൽക്കാല സന്ധ്യയാണിന്നും എനിക്കു നീയോമനേ. ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖമെന്താനന്ദമാണെനിക്കോമനേ. എന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്നാസാധ്യം പകരുന്ന വേദന.
ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖമെന്താനന്ദമാണെനിക്കോമനേ. എന്നെന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്നസാന്നിധ്യം പകരുന്ന വേദന. എന്നെന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്നസാന്നിധ്യം പകരുന്ന വേദന.